ലോകത്തിന്റെ ഏത് കോണിലായാലും നിസ്കാരം മുടക്കാത്ത വ്യക്തിയാണ് മമ്മൂക്ക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ജുമയ്ക്ക്. അദ്ദേഹം വെള്ളിയാഴ്ച ജുമയ്ക്ക് പങ്കെടുക്കാനെത്താത്ത ദിവസങ്ങൾ തന്നെ കുറവായിരിക്കും. ഈ റമദാൻ മാസത്തിലെ ജുമയ്ക്കും അദ്ദേഹം പങ്കെടുക്കാനെത്തിയിരുന്നു. എത്രയൊക്കെ തന്നെയും തടസ്സങ്ങൾ ഉണ്ടായാലും വിശ്രമം ആവശ്യമായാലും അദ്ദേഹം ഒരിക്കൽ പോലും നിസ്കാരം കാര്യമില്ലാതെ മുടക്കിയിട്ടില്ല. ഇനി മുടക്കിയാൽ തന്നെ ഖളാ വീട്ടൽ ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്, അങ്ങനെയുള്ളൊരു വിശ്വാസിയാണ് മമ്മൂക്ക. ഇപ്പോൾ ഇതാ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയും അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തിയിട്ടുണ്ടായിരിക്കുമെന്നാണ് ആരാധകർ തന്നെ പറയുന്നത്. കാരണം അത്രമാത്രം പള്ളിയിൽ റമദാൻ മാസത്തിൽ വെള്ളിയാഴ്ചയ്ക്ക് ജുമയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എന്നും മമ്മൂക്ക എത്താറുണ്ട്. അതിപ്രാവശ്യവും ചെയ്തിട്ടുണ്ടാകുമെന്ന് ആരാധകർ പറയുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് mammootty. അദ്ദേഹത്തിന്റെ അസുഖ വിവരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ mammoottyക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇതോടെ ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയിൽ ജുമയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്രയൊക്കെ തന്നെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരു പരിധിവരെ അതെല്ലാം സഹിച്ച് അദ്ദേഹം പള്ളിയിലെത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ അദ്ദേഹം നിസ്കാരം നടത്തിയിട്ടുണ്ടാകുമെന്നും പറയുന്നു. നിരവധി പേർ mammoottyക്ക് ആശംസകൾ അറിയിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെ തിരക്കിക്കൊണ്ടും ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. നിലവിൽ അദ്ദേഹം വിശ്രമത്തിലാണ്. ചെന്നൈയിലെ വീട്ടിൽ കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം താമസം. അതല്ലാതെ മറ്റൊരു ആരോഗ്യ പ്രശ്നവും അദ്ദേഹത്തിന് ഇല്ല എന്നും ഇനി ഉണ്ടെങ്കിൽ തന്നെ ചികിത്സ നേടുന്നതായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. നടൻ mammoottyക്ക് കുടലിൽ ക്യാൻസർ ആണ് എന്നും ക്യാൻസർ ചികിത്സയുടെ തെറാപ്പിയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത് എന്നും പ്രോട്ടോൺ തെറാപ്പിയാണ് ഇപ്പോൾ നടന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. എന്നാൽ ഇതിൻ്റെയൊന്നും അടിസ്ഥാന സത്യങ്ങൾ എന്തെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. എങ്കിലും അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണ് അദ്ദേഹം മികച്ച ചികിത്സ നേടുന്നത് എന്നുമാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. 50 ലക്ഷത്തിലധികം രൂപയോളം ചിലവ് വരുന്ന ചികിത്സാ രീതിയാണ് പ്രോട്ടോൺ തെറാപ്പി. അതാണിപ്പോൾ നടന് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിനോടൊപ്പം തന്നെ 5 ആഴ്ചയിലെ ചികിത്സയാണ് നടൻ മമ്മൂക്കയ്ക്ക് പറഞ്ഞിട്ടുള്ളത് എന്നും അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വിശ്രമമെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തന്നെ മമ്മൂക്ക തിരിച്ചെത്തുമെന്നും പറയുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ വെള്ളിയാഴ്ച നടൻ പള്ളിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നും പറയുന്നത്.